ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ആം, ഇന്ന് ആക്ച്വലി ഈ ഒരു വീഡിയോ ചെയ്യണോ അല്ലെങ്കിൽ ഇനി ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കണോ എന്ന് ഒരുപാട് പ്രാവശ്യം ആലോചിച്ചിട്ട് ആ, എടുത്തിട്ടുള്ളൊരു തീരുമാനമാണ്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എന്തുകൊണ്ട് ചെയ്തുകൂടാ, നീ ചെയ്യുക, നിനക്ക് സംസാരിക്കാനുള്ളതും നിനക്ക് പറയാനുള്ളതും നീ പറയുക, ഓപ്പൺ അപ്പ് ചെയ്യൂ എന്ന്. അതപ്പം ആ, ഇത് പ്രത്യേകിച്ച് അങ്ങനെ ആം, ഒരു ആ, വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ആം, ഒരു ചെറിയൊരു തോട്ട് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ആ, ഇത് എത്ര പേര് വീഡിയോ കാണും, ആ, എത്ര പേർക്ക് ഞാൻ പറയുന്നതുമായിട്ട് അനുയോജിക്കാൻ പറ്റും, കുറേ പേര് വിയോജിക്കുന്നവരും ഉണ്ടായിരിക്കും എന്തായാലും. ആ, അപ്പം പറഞ്ഞതൊന്നുമല്ല. അപ്പം ഉം, ഞാൻ യൂഷ്വലി ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തോട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഞാൻ ട്രെയിനിലും ബസ്സിലും ആയിട്ടാണ് ജോലിക്ക് പോകാറുള്ളത്. അപ്പം റീസെൻ്റ്ലി കഴിഞ്ഞൊരു കഴിഞ്ഞ വീക്കിൽ ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ അങ്ങനെ ഫേസ്ബുക്ക് എപ്പോഴും വാച്ച്, എന്താണ് പറയുന്നത്, എപ്പോഴും ഫേസ്ബുക്കിൽ ഞാൻ അത്ര ആക്റ്റീവായിട്ടുള്ള ഒരാളല്ല. പക്ഷേ വല്ലപ്പോഴും ഇതുപോലെ എന്തെങ്കിലും ഒരു വീഡിയോസൊക്കെ കാണാനായിട്ടോ ആ, ഒക്കെ ഞാൻ ഇങ്ങനെ സ്ക്രോ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകാറുണ്ട്. അപ്പം റീസെൻ്റ്ലി ലാസ്റ്റ് വീക്കിൽ ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കാണാനുണ്ടായി. ആ, അപ്പം ആ, ആ പുള്ളിനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, പുള്ളിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒന്നും ഓർക്കുന്നില്ല. പക്ഷേ ആ, ആ, എനിക്ക് അങ്ങനെ ഒരു വ്യക്തിയെ പറ്റി മെൻഷൻ ചെയ്യാനോ ആ പേര് വെളിപ്പെടുത്താനോ ഒന്നും ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ ഓർമ്മ എനിക്ക് ഓർമ്മയില്ല താനും, ഇനി ഉണ്ടെങ്കിലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം വേറെ ഒന്നുമില്ല, വീഡിയോ ഇതായിരുന്നു. പുറത്ത് പോയി പഠിക്കുന്ന സ്റ്റുഡൻസ്, പ്രത്യേകിച്ച് യു കെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യു കെയിൽ വന്ന് പഠിക്കുന്ന അല്ലെങ്കിൽ യു കെയിൽ വന്നിട്ട് ഉള്ള സ്റ്റുഡൻസ് ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, വന്ന് ഇവിടെ വന്ന് ജോലിയൊക്കെ ആയി കഴിയുമ്പം നാടും നാട്ടുകാരും മറക്കുന്നു, വീടും വീട്ടുകാരും മറക്കുന്നു, വീട്ടുകാരെ നോക്കുന്നില്ല, നാട്ടുകാരെ നോക്കുന്നില്ല എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള കുറച്ച് ആശയങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ, ഞാനും ഉം, ഒരു സ്റ്റുഡൻ്റായിട്ട് വന്നതാണ്, ഇപ്പം ഞാൻ വർക്ക് ചെയ്യാണ്. അപ്പം എനിക്കിതിനെപ്പറ്റി കുറച്ച് സംസാരിക്കണം എന്ന് തോന്നി. ഞാൻ ഒരുപാട് പേര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. ആ, നാട്ടിലുള്ളവരായാലും പറയാറുള്ളതും പറഞ്ഞിട്ടുള്ളതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ട് അപ്പം എനിക്ക് ഇതിനെപ്പറ്റി സംസാരിക്കണം തോന്നിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇതിനോട് വിയോജിപ്പ് കാണാം, അനുയോജിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ അഭിപ്രായം മാത്രമാണ്. ആ, അതിനെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടാലും കുഴപ്പമില്ല. പിന്നെ നെഗറ്റീവ് സൈഡ് മാത്രം കണ്ട് സംസാരിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരാൾ അല്ലെ രണ്ട് പേര് ഒരു ഒരു കാര്യം ചെയ്തു എന്ന് വെച്ചിട്ട് ഈ ലോകത്തുള്ള മൊത്തം മൊത്തം ആൾക്കാരും, അല്ലെങ്കിൽ വിദേശത്ത് പോയി പഠിക്കുന്ന സ്റ്റുഡൻസോ അല്ലെങ്കിൽ ഇവിടെയുള്ള സ്റ്റുഡൻസോ യു കെയിലുള്ള സ്റ്റുഡൻസോ ആരും ആയിക്കോട്ടെ, അവരെല്ലാവരും അങ്ങനെ ആവണോ നിർബന്ധമില്ല. അല്ലെ നിങ്ങൾക്കറിയാവുന്ന ഒന്നോ രണ്ടോ പേര് അങ്ങനെയാണെന്ന് വെച്ച് മറ്റുള്ളവരെല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നെ സംബന്ധിച്ച് ഞാനും നാടും വീടും വീട്ടുകാരും ഒക്കെ മാറി വീട്ടും വന്നിട്ടൊക്കെ നിൽക്കുന്നവരാണ്. ഓക്കെ, അപ്പം നമ്മൾ പലരും പല സാഹചര്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരായിരിക്കും. ഈ വീട്ടുകാരെ നോക്കുന്നില്ല, വീട്ടുകാരെ ഇവിടെ നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം വീട്ടുകാരെ മറന്നു, അല്ലെങ്കിൽ നമ്മുടെ കൾച്ചർ മറന്നു, നമ്മുടെ സ്വഭാവം മാറി എന്നൊക്കെ പറയുന്നു. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയും അല്ലെങ്കിൽ വീട്ടുകാരോട് പറയാതെ ഒന്നുമല്ല നമ്മൾ നാട്ട് നാട് വിട്ട് അല്ല നാട്ട് നാടും വീടും വിട്ട് വീട്ടുകാരും വിട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നതും പഠിക്കുന്നതൊന്നും ഇവരുടെ പൂർണ്ണ സമ്മതത്തോടുകൂടിയും അവരുമായിട്ട് കൂടി ആലോചിച്ച് അവരുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് എടുത്തിട്ടൊരു തീരുമാനവും, പല വീട്ടുകാരായാലും പല സ്റ്റുഡൻസ് ആയാലും വീട്ടിൽ നിന്നായിരിക്കാം അവർക്ക് അവരുടെ ഫണ്ട് കൊടുത്തിട്ടുള്ളത്, ലോൺ എടുത്തിട്ട് വന്നിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതെല്ലാം വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയും അവരറിഞ്ഞ് മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ അറിയാൻ മേത്ത മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. ഇവിടുത്തെ സാഹചര്യം അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഒരു പ്രവാസികൾക്ക് എല്ലാവർക്കും ഫേസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയായിരിക്കും കേട്ടോ. പുറത്ത് പോവുക, അല്ലെങ്കിൽ ഒരു ഗൾഫിലാണെങ്കിൽ, അല്ലെങ്കിൽ യൂറോപ്പ് എവിടെ ആയിക്കോട്ടെ, എവിടെ എവിടെയാണെങ്കിലും നമ്മൾ നാട് വിട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രവാസികളായി കഴിഞ്ഞു. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെന്തോ നമ്മൾ പിന്നെ നാട്ടിലുള്ള ആൾക്കാരല്ല. ഈവൻ ദോ നമ്മൾ നമ്മുടെ വീട്ടിലൊരു അംഗമായിട്ട് കാണാൻ പോലും കാണാൻ കാണാത്ത ആളുകൾ ആളുകൾ വരെ ഉണ്ട്. അതായത് എന്താ പറയുക, നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നാടുമായിട്ടൊരു ബന്ധമില്ല, നമ്മളെന്തോ വലിയ സംഭവമായതുപോലെ നമ്മൾ വേറൊരു രീതിയിലൊക്കെയാണ് മനുഷ്യർ കാണുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടും അവരുടെ ഭാ അല്ലെ നമ്മുടെ ഒരു ലൈഫ് സെറ്റിൽ ആവാൻ വേണ്ടിയിട്ടുമാണ് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നതും പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും ഒക്കെ അല്ലേ. എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെ ജീവിക്കുന്നവരാണ്. ഇവിടുത്തെ യു കെയിലെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ഇന്നലെ തന്നെ ഞാൻ ഒരു ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ സമയത്ത് നല്ല മഴ, മഴയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഴ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ നല്ല വെയിൽ. അപ്പം ഞാനൊരു ഫോട്ടോ എടുത്തിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതായത് അഞ്ച് മിനിറ്റ് മുമ്പ് നല്ല മഴയായിരുന്നു, ബട്ട് അതുപോലെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. മാറിയും മറിഞ്ഞും മാറിയും മറിഞ്ഞും. തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പും, ചൂടെന്ന് പറയുന്ന സംഭവം ഇവിടെ ഇല്ല. ഇപ്പം നല്ല വെയിലുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ എടുത്ത് ഞാൻ തീരുന്നതിന് മുമ്പ് ഈ ഒരു ക്ലൈമറ്റ് ഇപ്പം മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചൂടും ഈ ഈ തണുപ്പും സഹിച്ച് നമ്മൾ ജോലിക്ക് പോയി, ചിലർ രണ്ടും മൂന്നും മണിക്കൂർ യാത്ര ചെയ്ത് ജോലികൾക്ക് പോയിട്ട് ജോലി ചെയ്യുന്ന സ്റ്റുഡൻസും അല്ലാത്തവരും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും അവനവരുടേതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ട്. ജോലിക്ക് പോകണം, ജോലി കഴിഞ്ഞ് വീട്ടിൽ വരണം, തന്നെ ഫുഡ് ഉണ്ടാക്കണം, വാഷ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം, പിന്നെ പിന്നീട് ജോലിക്ക് പോകണം. ചിലപ്പോൾ എട്ടും പത്തും മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതൊന്നും നമ്മൾ നമ്മൾ പറയുമ്പം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. അല്ലാതെ ഒരാളെ കുറ്റം പറയുക മാത്രമല്ല ചെയ്യേണ്ടത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നാട്ടിലുള്ളവരും അങ്ങനെ ആയിരിക്കും. പക്ഷേ നാട്ടിൽ at the end of the day നമ്മൾ ജോലി കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വരുന്നു. നമ്മുടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ നമ്മുടെ അമ്മ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ ആരായിക്കോട്ടെ നമുക്ക് ഫുഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, നമ്മൾ കഴിക്കുന്നു, ഫുഡ് എടുത്ത് കഴിക്കുന്നു, കിടക്കുന്നു, ഉറങ്ങുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഏത് സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, ചിലപ്പോൾ അത് എത്ര ഫിനാൻഷ്യലി നല്ല സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഫാമിലിയിൽ നിന്ന് വന്ന ഒരു സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, അതൊരു വ്യക്തി ആയിക്കോട്ടെ, നോർമലായിട്ടുള്ള ആൾക്കാർ എല്ലാവരും അവനവൻ്റെ കാര്യങ്ങൾ നോക്കി ഇത് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ ക്ലൈമറ്റും സഹിച്ച് ഇനി ഒരു പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഒരു സ്റ്റുഡൻറ്റിൻ്റെ കാര്യമാണെങ്കിൽ നാല് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം സ്റ്റുഡൻറ്റ് ആണെങ്കിൽ ക്ലാസ് കാണുമായിരിക്കാം, അല്ലെങ്കിൽ ഡിപ്പെൻഡ് രണ്ട് ദിവസം മൂന്ന് ദിവസം എത്രയാണെങ്കിലും ക്ലാസ് കാണും. ബാക്കി ട്വൻറ്റി അവേഴ്സ് ആയിരിക്കാം വർക്ക് ചെയ്യുന്നത്. ഈ ബാക്കി രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസമായിട്ട് ഈ ഈ ട്വൻറ്റി അവേഴ്സ് സ്പ്ലിറ്റ് ചെയ്ത് ജോലി ചെയ്യുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ വീട്ടിൽ വിളിക്കുമ്പോഴും അല്ലെങ്കിൽ വീട്ടിൽ വിളിച്ച് സംസാരിക്കാനുള്ള സമയം എന്ന് പറഞ്ഞാൽ വളരെ പരിമിതമായിരിക്കാം. മേ ബി വീട്ടിൽ വിളിക്കും, എന്തുകൊണ്ട് വിശേഷം, സുഖമാണോ, അതാണോ ഇതാണോ, ഓക്കെ ശരി, അല്ലെങ്കിൽ കിടക്കാൻ പോകാം, അല്ലെങ്കിൽ ജോലിക്ക് പോവാ, അല്ലെങ്കിൽ ഞാൻ പഠിക്കാൻ പോവാ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും വീട്ടിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തവരാരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അറിവിലുള്ളവരെല്ലാവരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. വീട്ടിൽ വിളിക്കാത്തവരുണ്ടായിരിക്കാം. എല്ലാവരും ഒരുപോലെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാനിപ്പോൾ പറയുന്നതിനകത്ത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും അല്ല ഒരു ഒരു എയ്റ്റി പെർസെൻറ്റേജിൽ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് തന്നെ നമുക്ക് എടുക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു വന്നതൊന്നുമല്ല, ആ വീഡിയോ ഞാൻ കാണുകയുണ്ടായി. പുള്ളി എല്ലാവരും അങ്ങ് അടച്ചാക്ഷേപിക്കുകയാണ്, എല്ലാവരും യു കെയിൽ വന്ന ശേഷം എല്ലാവരും വീട് മറന്നു, വീട്ടുകാരും മറന്നു, ഒന്നും നോക്കുന്നില്ല എന്ന്. ഒരു കാര്യം നമ്മൾ പറയുമ്പം നമ്മൾ അടച്ചാക്ഷ ആക്ഷേപിക്കാനായിട്ട് പാടില്ല. നമുക്കറിയാത്ത കാര്യത്തെപ്പറ്റി നമ്മൾ സംസാരിക്കാതിരിക്കുക, അതല്ലെങ്കിൽ അറിയാൻ നമുക്ക് നല്ലതായിട്ട് ഉറപ്പുള്ള കാര്യം മാത്രം നമ്മൾ സംസാരിക്കുക. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഞാൻ എന്നെ സംബന്ധിച്ച് എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ ഒന്നെങ്കിൽ ഞാൻ ബസ് ബസ് ഇറങ്ങി ഞാൻ സ്റ്റേഷനിലെത്തി ട്രെയിൻ കയറുന്നതിന് വരെ ചില സമയത്ത് ട്രെയിൻ കയറി കഴിഞ്ഞാൽ കുറച്ച് സമയം വരെ നമുക്ക് എന്താണ് നെറ്റ് കിട്ടുള്ളൂ. അതിനുശേഷം അണ്ടർഗ്രൗണ്ട് ആയതുകൊണ്ട് കണക്ഷൻ പോകും. അപ്പം എന്നെ കൊണ്ട് സംസാരിക്കാൻ പറ്റുന്ന അത്രയും സമയം ഞാൻ രാവിലെ എൻ്റെ അമ്മേനെ വിളിച്ച് സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുന്ന സമയത്തും എൻ്റെ അമ്മയോട് സംസാരിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ വരുന്ന സമയത്ത് ചിലപ്പോൾ എൻ്റെ നാട്ടിൽ പന്ത്രണ്ടര ഒരു മണിയാകും. പക്ഷേ എൻ്റെ അമ്മ ഞാൻ വരുന്നിടം വരെ വെയിറ്റ് ചെയ്ത് എന്നോട് സംസാരിച്ച ശേഷം മാത്രമാണ് എൻ്റെ അമ്മ ഉറങ്ങാറുള്ളൂ. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. പക്ഷെ നമുക്കപ്പം ആർക്കും ആർക്കും സമയമില്ലാത്തവരും ഒന്നുമില്ല. അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കാം, എത്ര പേര് നമ്മൾ നാട്ടുകാരെ തിരക്കുന്നില്ല, വീട്ടുകാരെ തിരക്കുന്നില്ല എന്ന് പറയുന്നു. ഈ പറയുന്ന ഞാൻ ആരെയും ബ്ലെയിം ചെയ്യുകയോ കുറ്റം പറയുകയോ ഒന്നുമല്ല. പക്ഷേ ഈ നാട്ടിലുള്ളവർക്കും വീട്ടിലുള്ളവർക്കും ഇങ്ങോട്ടും വിളിക്കുകയും നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യാം. എത്ര പേര് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എല്ലാവരും കുറ്റം പറയുമ്പം എന്നാൽ നമ്മൾ നമ്മൾ നാടും വീടും വിട്ടു നിൽക്കുന്നവരാണ് അല്ലേ? നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ കാണും. പലർക്കും ഇവിടെ വരുമ്പോഴത്തേക്കിന് ഭയങ്കരമായിട്ട് ജെറ്റ് ലാഗ്, ഫാമിലി മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടും നമ്മുടെ അവസ്ഥകളും കൊണ്ടായിരിക്കാം പലരും ഇവിടെ വന്ന് ജീവിക്കുന്നതും ജോലി ചെയ്യുന്നതും ഒക്കെ. അപ്പം അതൊന്നും മനസ്സിലാക്കാതെ എത്ര പേര് എന്നാൽ നമ്മൾ നാ നമ്മൾ വിളിക്കട്ടെ, അല്ലെ അവൾ വിളിക്കട്ടെ, അല്ലെ അവൻ വിളിക്കട്ടെ, അവൾ അവിടെയാണല്ലോ അവൻ ഇവിടെയാണല്ലോ, അവർ വിളിക്കത്തില്ല, നമ്മൾ വിളിക്കുന്നില്ല, നമ്മൾ തിരക്കുന്നില്ല എന്ന് പറയും. എത്ര പേര് തിരിച്ച് ഇങ്ങോട്ട് തിരക്കുന്നു? അത് പാരൻസ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നമ്മളും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മളെ വിളിക്കുക, നമ്മളോട് സംസാരിക്കുക, നമ്മൾക്ക് സുഖമാണോ, ഫുഡ് കഴിച്ചോ, അല്ലെങ്കിൽ എന്താണ് വിശേഷം, എങ്ങനെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു, ഇതൊക്കെ ചോദിക്കാനായിട്ടുള്ള മനസ്സ് എത്ര പേര് കാണിക്കുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും, എല്ലാവരും നാട്ടിലുള്ളവരായാലും അതെവിടെയല്ലേ, എല്ലാവരും കഷ്ടപ്പെടാതെ ഒന്നും നടക്കത്തില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ പോലത്തെ സുഖവും സൗകര്യങ്ങളും ഒന്നും ഇവിടെ ഇല്ല. നമ്മൾ ഒരുപാട് എല്ലാവരും കഷ്ടപ്പെട്ടിട്ടും ബുദ്ധിമുട്ടിയും തന്നെയാണ് ജീവിക്കുന്നതും ജോലി ചെയ്യുന്നതുമൊക്കെ. അതിനനുസരിച്ചുള്ള നമുക്ക് സാലറി കാര്യം കിട്ടുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ നന്നായിട്ട് കഷ്ടപ്പെട്ട് ഈ തണുപ്പത്തൊക്കെ പോയിട്ട് നമുക്ക് സഹിക്കാൻ മേലാത്ത തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആർക്കും ഇവിടെ ഓഫീസ് ജോബുകളും കാര്യങ്ങളും ഒന്നുമില്ല. ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാരും അതുപോലെ കഷ്ടപ്പെട്ടിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഒരു ടെൻ പെർസെൻറ്റേജ് ആൾക്കൊക്കെ മാത്രമായിരിക്കും ചിലപ്പോൾ ഓഫീസ് ജോബുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഓഫീസ് ജോലി ആണെങ്കിൽ തന്നെ അതിന് അതിൻ്റെതായ കഷ്ടപ്പാടും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. എനിക്കുണ്ട്. എന്നോട് എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കും, നീ ഇത് കറങ്ങുന്ന കസേരയിൽ നിന്ന് കറങ്ങുമല്ലേ എന്ന്. കറങ്ങുന്നൊരു കസേരയിൽ നിന്ന് കറങ്ങുവാണെന്ന് അവരെൻ്റെ തമാശയ്ക്ക് പറയുന്നതാണ്. പക്ഷേ സ്റ്റിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എനിക്കുണ്ട്. എനിക്കൊരുപാട് ടെൻഷനുകളും സ്ട്രെസ്സും ജോലിയുടെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ സമയം കത്തി കണ്ടെത്തി എൻ്റെ വീട്ടിൽ വിളിക്കാറുണ്ട്, എൻ്റെ അമ്മയോട് ഞാൻ സംസാരിക്കാറുണ്ട്, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ തിരക്കാറുണ്ട്.
അതുപോലെ എൻ്റെ അമ്മ എന്നെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, തരാറുണ്ട്. ആ ഒരു കമ്മ്യൂണിക്കേഷൻ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആണ്. അല്ലാതെ നമ്മൾ അങ്ങോട്ട് മാത്രം തിരക്കുന്നില്ല ഇങ്ങോട്ട് മാത്രം തിരക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടെയുണ്ട്. പിന്നെ ഒരു കാര്യമാണ്, നമ്മൾ നാട്ടിൽ നിന്ന് പോന്നു കഴിയുമ്പം അടിച്ചു പൊളിച്ച് നടക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. നമ്മുടെ നാട്ടിലുള്ള ഒരു അടിച്ചു പൊളിയും സന്തോഷവും സമാധാനവും ഒന്നും നമ്മൾ വേറൊരു രാജ്യത്ത് വന്നാലും ഉണ്ടാവില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ പാർട്ടി പബ്ബ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകുന്ന ഒരു വ്യക്തിയല്ല. അതെൻ്റെ പേഴ്സണലായിട്ടുള്ള ചോയ്സസാണ്, എൻ്റെ ഇഷ്ടങ്ങളാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇനി അവരങ്ങനെ പോകുന്നുണ്ടെങ്കിലും ആരെയും തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഈ അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം അതുപോലെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഒരു ദിവസം ഫ്രണ്ട്സ് നമ്മൾ പബ്ബിൽ പോയി അല്ലെങ്കിൽ പാർട്ടിക്ക് പോയി അല്ലെങ്കിൽ കുറച്ച് വെള്ളം അടിച്ചു അത് ഇത് ഇത് എന്ന് പറഞ്ഞിട്ട് അതിനകത്തൊരു കുറ്റം പറയാനേ പറ്റത്തില്ല. നമുക്ക് അതുപോലെ സ്ട്രെസ്സും ബുദ്ധിമുട്ടുകളും ജോലിയുടെ പ്രഷറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മളൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്ത് പോകുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിനെ യാതൊരു രീതിയിലും ആരും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമോ അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ നമ്മളങ്ങ് ഭയങ്കരമായിട്ട് നമ്മൾ നാടും വീട്ടുകാരൊക്കെ പറഞ്ഞ് അടിച്ചു പൊളിച്ച് നടക്കുകയാണെന്ന് പറയാനായിട്ടുള്ള യാതൊരു അടിസ്ഥാനവുമില്ല. അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രസ്താവനകളാണ് അതെന്ന് ഞാനേ ഞാൻ പറയും. കാര്യം എനിക്കുണ്ട് ഫ്രണ്ട്സ്, അവരൊക്കെ പുറത്ത് പോകുന്നവരും ഇതുപോലെ നമ്മൾ നമ്മളെല്ലാവരും തന്നെ ആയാലും നമ്മളെല്ലാവരും കൂടെ കൂടി വല്ലപ്പോഴും കാണാറുണ്ട്, നല്ല ഫുഡ് കഴിക്കാൻ പോകാറുണ്ട് ഒക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ നമുക്ക് നമുക്ക് നാട്ടിലാണെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കാൻ തോന്നി ഓടിപ്പോയി കഴിച്ചു, ഫ്രണ്ട്സിനോട് പോയി അവിടെ പോയി ഇവിടെ പോയി ചില്ല്, ആ ഒരു വൈബും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഈവൻ ദോ ഒരു ബിരിയാണി കഴിക്കണമെങ്കിൽ ഇവിടെ ഒരു ഇവിടുത്തെ ഒരു പത്ത് പൗണ്ട് നല്ലൊരു ബിരിയാണി കഴിക്കണമെങ്കിൽ പത്ത് പൗണ്ട്, അതായത് നാട്ടിലൊരു ആയിരം ആയിരത്തി ഒരുന്നൂറ് രൂപ വില വരും. അപ്പം നമ്മൾ ഒന്നും രണ്ടും ചിന്തിക്കും, ഈ ആയിരത്തി ഒരുന്നൂറ് കൊടുത്ത് ഈ ബിരിയാണി കഴിക്കണോ വേണ്ടോ എന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം ചിന്തിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ. തന്നെയാണെങ്കിൽ നമ്മളാരും കഴിക്കില്ല. അപ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ അതുപോലും നമ്മളപ്പം നാട്ടിലെ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ഇതെല്ലാം നടന്നു പോകാൻ വേണ്ടിയിട്ടും നമ്മൾ മുന്നും മുന്നും ചിന്തിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് അവനവൻ്റെ വീടും വീട്ടുകാരും നോക്കുന്നവരും ഫീസ് അടയ്ക്കുന്നവരും ലോണുകളൊക്കെ അടച്ചു തീർത്തിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. എൻ്റെ ഫ്രണ്ട്സ് തന്നെ ആയാലും നന്നായിട്ട് ജോലി ചെയ്ത് അവരവരുടെ കടങ്ങളും അവരുടെ ലോണുകളും ഒക്കെ അടച്ചു തീർക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, കാണുന്നുമുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ എന്നെപ്പറ്റി പറയുന്നില്ല, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എന്നെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട് കാർത്തികിൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ആ ലോൺ എടുത്തിട്ട് വന്നിട്ടാണ് വന്നിട്ടുള്ളതാണ്. അപ്പം അവന് ഫീസ് അടയ്ക്കേണ്ടതൊക്കെ അവൻ തന്നെയാണ്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷത്തെ ഫീസ് മൊത്തം അവൻ ഇവിടെ വന്ന് ജോലി ചെയ്ത് അവൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി അവൻ ലോൺ അടച്ചതാണ്. അപ്പം വേണമെന്ന് വെച്ചാൽ സാധിക്കാൻ മേലാത്ത കാര്യങ്ങളൊന്നുമില്ല. അതെല്ലാം ഓരോരുത്തരുടെ സ്വഭാവവും നമ്മൾ വന്ന ബാക്ക്ഗ്രൗണ്ടും നമ്മുടെ ലിവിങ് സ്റ്റൈലും കൾച്ചറും ഒക്കെ അനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്. എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാവരും നന്നായിട്ട് ജോലിക്ക് പോയി ഇത് ചെയ്യണമെന്നില്ല. ഇവിടെ വന്ന് നന്നായിട്ട് അടിച്ച് പൊളിച്ച് ആ രീതിയിൽ നന്നായിട്ട് സേവ് ചെയ്യാതെ അല്ലെങ്കിൽ വീട്ടിൽ നന്നായിട്ട് ഫൈനാൻഷ്യലി നല്ല സ്റ്റേബിൾ ആയിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ സേവ് ചെയ്യാതെ അവരടിച്ച് പൊളിച്ച് നന്നായിട്ട് അവരുടെ ലൈഫ് എൻജോയ് ചെയ്ത് നല്ലൊരു യൂണിവേഴ്സിറ്റി ഡിഗ്രി മാത്രം ആഗ്രഹിച്ച് വരുന്നവരും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ അവരുടേതായ രീതിയിൽ എൻജോയ്മെൻറ്റും ലണ്ടൻ എന്നൊരു സിറ്റിയിലെ വന്ന് എക്സ്പ്ലോർ ചെയ്യാവുന്നതുപോലെ തന്നെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്ത് ജീവിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. അപ്പം ചുരുക്കത്തിൽ പറഞ്ഞു വന്നാൽ അങ്ങനെയൊന്നുമല്ല, ആ പുള്ളീനെ എനിക്കറിയില്ല, പുള്ളിയുടെ പ്രസ്താവനയോട് ഞാൻ യോജിക്കുന്നില്ല. പിന്നെ നാട്ടിലുള്ളവരെയും പൊതുവെ മൊത്തം ഉള്ള ആളുകളുടെ ഒരു ചിന്താഗതിയാണ് ഇതെന്ന് എനിക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. പലരുടെ സംസാരങ്ങളിൽ നിന്നും കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്കൊക്കെയായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കായാലും എൻ്റെ ഫാമിലി മൊത്തം വിട്ട് നിൽക്കുന്നതിന് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും ഞാൻ എപ്പോഴും വിളിച്ച് എൻ്റെ വീട്ടിൽ പറയുമോ, അല്ലെങ്കിൽ എൻ്റെ അമ്മയോട് പറയുമോ, എൻ്റെ അച്ഛനോട് പറയുമോ, എൻ്റെ പപ്പയോട് പപ്പയോട് പറയുമോ, ചേട്ടനോട് പറയുമോ, എൻ്റെ ആരോടും പറഞ്ഞ് നമ്മൾ വിഷമിക്കാറും കരയാറുമില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെയൊക്കെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ തന്നെ നമ്മൾ മാക്സിമം നമ്മൾ തന്നെ അത് ഓക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കി കുറേയൊക്കെ കരഞ്ഞെല്ലാം വിഷമിച്ച് ഇരുന്ന് ഇത് ചെയ്യണം. നമ്മളൊരിക്കലും നമ്മുടെ വിഷമങ്ങൾ നാട്ടിൽ വിളിച്ച് പറഞ്ഞ് അവരെയും കൂടെ വിഷമിക്ക വിഷമിപ്പിക്കരുത് എന്ന് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. എന്നെ സംബന്ധിച്ച് എനിക്കും പല പ്രയാസങ്ങളും എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജോലി സ്ഥലത്തെ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഏതെങ്കിലും സുഹൃത്തിനെ വിളിച്ച് പറയുമായിരിക്കും. പക്ഷേ എല്ലാ കാര്യങ്ങളും നമ്മൾ നാട്ടിൽ വിളിച്ച് വെറുതെ അവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് നമ്മൾ പലതും പറയാറില്ല. അതുപോലെ ഒരുപാട് പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും സ്ട്രെസ്സും ടെൻഷനിലും ഒക്കെയാണ് മനുഷ്യർ ജീവിക്കുന്നതും നടക്കുന്നതും ഒക്കെ. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ കുറ്റം പറയുന്ന കുറേ മാത്രം കുറ്റം പറയുന്ന ആൾക്കാർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും അവരൊന്നും ചെയ്യാൻ പറ്റില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എല്ലാവരും ഒരുപോലെയല്ല, എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. കഷ്ടപ്പെടാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ലല്ലോ. അത് ഇവിടെയുള്ള ഇവിടെ യു കെ എന്ന് പറയുന്ന ഒരു കൺട്രിയിൽ വന്ന് ജീവിക്കണമെങ്കിൽ എത്ര രൂപ ചിലവാണ്. അപ്പോൾ നമ്മൾ ജോലിക്ക് പോകാതെ ചുമ്മാ നമ്മുടെ കാര്യങ്ങൾ നോക്കാതിരുന്നാൽ ഇവിടെ ജീവിക്കാനൊന്നും പറ്റുന്നില്ല. ആരും ഒന്നും ഫ്രീ ആയിട്ട് തരില്ല. റെൻ്റ് എന്ന് പറയുന്നത് ഒരു three hundred three fifty pounds minimum എങ്കിലും റെൻറ്റ് കൊടുക്കണം. അതായത് നാട്ടിലെ മുപ്പത് മുപ്പത്തയ്യായിരം രൂപ കൊടുക്കണം ഒരു മാസം റെൻ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വണ്ടിക്കൂലി അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ, എനിക്കൊരു മാസം ഇരുന്നൂറ് പൗണ്ട്, അതായത് ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ എനിക്ക് വണ്ടിക്കൂലി മാത്രമാകുന്നുണ്ട്. അപ്പം അതുപോലെ നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ജോലിക്ക് പോയി തിരിച്ചു വന്നു. ഇതൊക്കെ രാവിലെ ഞാൻ ഏഴ് ഏഴര ആകുമ്പോൾ ജോലിക്ക് പോകും. ചിലപ്പോൾ ഞാൻ ഏഴര ആകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരുന്നത്. ഈ ഏഴര തൊട്ട് ഏഴര വരെ വീട്ടിൽ വീട്ടിൽ തിരിച്ച് വന്നു, എനിക്ക് ഫുഡ് ഉണ്ടാക്കണം, എൻ്റെ കാര്യങ്ങൾ നോക്കണം, ഫ്രഷ് ആകണം, എല്ലാം ചെയ്ത് എല്ലാം കീഴ് കിടന്നുറങ്ങണം കിടന്നുറങ്ങണം. പിറ്റേ ദിവസം രാവിലെ പിന്നെ ആറ് മണിക്ക് എഴുന്നേൽക്കണം, ജോലിക്ക് പോകണം. എല്ലാവരും ഇത് തന്നെയാണ്, ഈ ഒരു സർക്കിളിൽ തന്നെയാണ് എല്ലാവരും പോകുന്നത്. അതുപോലെ കഷ്ടപ്പെട്ടിട്ടും ബുദ്ധിമുട്ടും തന്നെയാണ് എല്ലാവരും ഇരിക്കുന്നത്. അതുകൊണ്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന കഴിയുമ്പോൾ എല്ലാവരുടെ സ്വഭാവം മാറി അല്ലെങ്കിൽ അങ്ങനെയായി ഇങ്ങനെയായി എന്ന് പറയുന്നവരോട് എനിക്ക് ദൈവത്തെ ഓർത്ത് പറയാനുള്ളത്, സാഹചര്യങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കാതെ ആരെയും കുറ്റപ്പെടുത്താൻ നിർത്തരുത്. നമ്മൾ ആ ഒരു സ്റ്റേജിൽ വരുമ്പോൾ മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സിലാവൂ. നാട്ടിൽ നമ്മൾ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ആയിട്ടിരുന്ന് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരുന്ന് സംസാരിക്കുമ്പം ആ ഒരു സേഫ് സോണിൽ നിന്ന് പറയുന്ന ആ ഒരു സമയവും അല്ലെങ്കിൽ ആ ഒരു സന്ദർഭവും ഒന്നുമല്ല നമ്മൾ നാട് വിട്ട് വേറൊരു കൺട്രിയിൽ വന്ന് നിൽക്കുമ്പം ഉള്ളത്. ഒരു പ്രവാസി അല്ലെങ്കിൽ പുറത്തുനിന്ന് ജീവിക്കുന്നവർക്കും താമസിക്കുന്നവർക്കും മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. കുറ്റപ്പെടുത്താം, പരിഹസിക്കാം, കുറ്റം പറയാം, അത് നിങ്ങൾക്ക് അറിയാവുന്ന ലൈവ് എക്സാമ്പിളുള്ള ഓരോ ആൾക്കാരാണെങ്കിൽ ആ പ്രത്യേകമായിട്ടുള്ള വ്യക്തികളെ മാത്രം പറയാം. എല്ലാവരും അങ്ങനെ ആവണം എന്ന് നിർബന്ധമില്ല. അപ്പം ഞാൻ പറഞ്ഞ കഷ്ടപ്പെട്ടും ഇവിടെ വന്ന് നന്നായിട്ട് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് വീടും വീട്ടുകാരും നോക്കി അവനവൻ്റെ ഫീസും അവനവൻ്റെ കാര്യങ്ങളും ചിലവുകളും എല്ലാം നോക്കി ജീവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാവുന്നതാണ്. നമ്മളൊക്കെ അങ്ങനെയൊക്കെ തന്നെ ഉള്ളവരാണ്. അപ്പം കുറ്റം പറയാതിരിക്കുക, പറഞ്ഞാൽ തന്നെ അത് മറ്റുള്ളവരെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാതിരിക്കുക, എനിക്കത് മാത്രമേ പറയാനുള്ളൂ.
പിന്നെന്താ, ഇനി വീട്ടിൽ വിളിക്കാത്ത വീട്ടിൽ തിരക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദൈവത്തോടത്ത് നിങ്ങൾ വീട്ടിലൊക്കെ വിളിച്ച് സമാധാനം അവർ അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. നമ്മൾ കിട്ടുന്ന സമയം നമ്മുടെ ഫ്രണ്ട്സിനെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഒക്കെ വിളിച്ച് സംസാരിക്കാനും ശ്രമിക്കുക. നാട്ടിലുള്ളവരോടും എനിക്കത് പറയാനുള്ളൂ. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങളൊരു മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ തിരക്കുകയോ ഒക്കെ ചെയ്യുക. അതൊക്കെ നമുക്കൊരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. നമ്മളിവിടെ നിൽക്കുമ്പം നാട്ടിൽ നിന്ന് ഒരാൾ വിളിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഹാപ്പിനെസ് തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമോ ഇഷ്ടമായില്ലയോ എന്നെനിക്കറിയില്ല. എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഞാൻ പറഞ്ഞ ആരെയും പേഴ്സണലി ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒരു ഇത് വേണ്ടിയിട്ടൊന്നും ചെയ്ത വീഡിയോ അല്ല. എനിക്ക് പറയണമെന്ന് തോന്നി എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.